ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ വർത്തമാനം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് മസാലപ്പുട്ടാണ് ഉണ്ടാക്കണത്. മസാലപ്പുട്ട് അതിപ്പോൾ നമുക്കിപ്പോൾ ഒരു നേരം കറി ഇല്ലാതെ നമുക്ക് ഈ മസാലപ്പുട്ട് കഴിക്കാം. കറി വെക്കാം, അപ്പോൾ നമുക്ക് ഇപ്പം ഇന്ന് തിരക്കായിട്ട് പറ്റിയിട്ടില്ല വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഈ മസാലപ്പുട്ടുണ്ടെങ്കിൽ അത് മാത്രം കഴിക്കാം. അതല്ല നമുക്ക് കറി കൂട്ടിയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു മസാലപ്പുട്ടാണെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കണത്. അപ്പോൾ ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. മസാലപ്പുട്ട് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ പുട്ടുപൊടി, ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കണത്. പുട്ടിൻ്റെ പൊടിയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്തോളോട്ടെ. പിന്നെ ഞാൻ അതിലേക്ക് സവാള ഞാൻ ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 സവാളയാണ് എടുത്തിരിക്കണത്. പിന്നെ നമുക്ക് ഒരു മുറി, ചെറിയൊരു മുറി നാളികേരം ചെറുകിയത് എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഗരം മസാലയുടെ പൊടി ഞാനൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് ചതച്ചത്. പിന്നെ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ ഉപ്പും പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ മസാലപ്പുട്ട് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നമുക്ക് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കുണ്ടല്ലോ ഈ സവാള നമ്മൾ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടില്ലേ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്നും ഇങ്ങോട്ട് ചെറുതായി ഒന്നും ഇങ്ങോട്ട് ഇതായി വരട്ടെ, ചെറുതായി ഒന്നിട്ട് വളണ്ടി വരട്ടെ. അതിൻ്റെ ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും എല്ലാതും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള അവിടെ ഒന്ന് ഇങ്ങനെ വളണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ആ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്നും കൂടെ ഇളക്കാം. അതിൻ്റെ ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മുളക് ചതച്ചതുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സിമ്മിലിട്ടാൽ മതി കേട്ടോ. അതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം നമ്മൾ നാളികേരം ചെറുകിയതുണ്ടല്ലോ, അതാണ്ട് ഇട്ട് കൊടുക്കാം.
അത് ഇട്ട് കൊടുത്തു. നമുക്കിതിലേക്കുള്ള ഉപ്പിട്ടിട്ടില്ലല്ലോ, ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പിന്നെ നമ്മൾ പുട്ട് കുഴക്കണേൽ ഉപ്പിടൂല, അപ്പം അത്ര മതി ഉപ്പ്. ഇത്ര ഉപ്പിട്ടിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഈ ഗരം മസാലയുടെ പൊടി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ ഇളക്കിയെടുക്കാം. എല്ലാം കൂടി ഒന്ന് കിടന്നിട്ട് ഒന്നും കൂടെ വളണ്ടി വരട്ടെ. ഈ സമയത്തൊക്കെ നമുക്കൊന്നിങ്ങനെ സിമ്മിലിട്ടാൽ മതി കേട്ടാ, അല്ലെങ്കിൽ ആ പൊടികളൊക്കെ അങ്ങോട്ട് കരിഞ്ഞു പോവില്ലേ. ഇനി നമുക്കിതങ്ങോട്ട് വാങ്ങാം. നമുക്കിനി പുട്ടിൻ്റെ പൊടി ഒന്നും കൂടെ കുഴച്ചെടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പിട്ടിട്ട് നമുക്ക് ഈ പുട്ടിൻ്റെ പൊടി ഇട്ട് കുഴച്ചെടുക്കാം. ഞാനിവിടെ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കണത്. അത് കാരണം ഞാൻ ഈ കുക്കറാണ് കയറ്റി വെച്ചിരിക്കണത്. അപ്പൊ ഇനി നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് തിളച്ച് വരട്ടെ. നമ്മൾ ഈ പുട്ടിൻ്റെ പൊടി ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഈ കുഴച്ച് വെച്ചിട്ടുള്ള പുട്ടിൻ്റെ പൊടിയിലേക്ക് നമുക്ക് നമ്മൾ മസാലക്കൂട്ടുണ്ടാക്കി വെച്ചിട്ടില്ലേ, അതും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പുട്ടിൻ്റെ പൊടിയും ഈ മസാലയും കൂടിയിട്ട് ഒന്നിങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ ചിരട്ടപ്പുട്ട്. കണ്ടില്ലേ, അതിൻ്റെ ചില്ല് കണ്ടില്ലേ? എന്താ പറയുക, ചിരട്ട കൊണ്ട് തന്നെയാണ് ചില്ലുണ്ടാക്കിയിരിക്കണത്. അപ്പൊ നമുക്ക് അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം ഇടണമെന്നില്ല കേട്ടോ, ഇടാണ്ട് നമുക്കിത് വാരി വെക്കാം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ, പുട്ടുപൊടിയും പിന്നെ എന്താ പറയുക ഈ മസാലയും കൂടിയിട്ട്. എന്നിട്ട് ഇതിലങ്ങോട്ട് വെച്ച് കൊടുക്കുക.
കണ്ടില്ലേ, ചിരട്ട തന്നെ. ഇത് നമുക്ക് അങ്ങോട്ട് അടച്ചു കൊടുക്കാം. നമുക്കിനി ഇതിങ്ങോട്ട് വാങ്ങി വെക്കാം. നല്ല ചൂടുണ്ട്. വെക്കട്ടെ, ഒന്ന് സ്ലോ ആക്കിയിട്ടുണ്ട്. ഒന്നും ഇങ്ങോട്ട് ഇതായാലും ഇങ്ങോട്ട് കൈകൊണ്ട് പിടിക്കാൻ പറ്റുള്ളൂ. അതങ്ങോട്ട് തട്ടിക്കൊടുത്തു. ഇനി നമുക്ക് വേറെ ഒന്നും കൂടി വെക്കാം. ഇനി ഇത് മുഴുവൻ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അങ്ങനെ നമ്മുടെ മസാലപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിക്കോളോട്ടോ. അത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, പിന്നെ വളരെ സ്വാദിഷ്ടമാണ്. പിന്നെ അത് മാത്രല്ല, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കറി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് മാത്രം കഴിച്ചാൽ മതി. കറി കൂട്ടി കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കും ചെയ്യാട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും എന്തായാലും ഈ ഒരു പുട്ടുണ്ടാക്കി നോക്കിക്കോളോട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിക്കോളൂ. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.